ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് രാവിലെ ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ദോശയും സാമ്പാറും ചമ്മന്തിയാണ് ഞങ്ങളുടെ ഇന്നത്തെ രാവിലത്തെ ആഹാരം. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കുകയാണ്. ദോശയുടെ മാവ് നല്ല പാകത്തിന് അരച്ചെടുത്താൽ നമുക്ക് ദോശ നല്ല പോലെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഞാൻ അരച്ച മാവ് നല്ല പാകത്തിന് വന്നത് കൊണ്ടിട്ടാണ് ദോശ നല്ല പോലെ ചുട്ടെടുക്കാൻ സാധിക്കുന്നത്. ദോശ ചുടുമ്പോൾ ഇങ്ങനെ അടിക്കൊന്നും പിടിക്കാതെ നല്ല പോലെ ഇളകി വരുന്നത് കണ്ടോ? അത് നമ്മൾ മാവൊക്കെ അരയ്ക്കുമ്പോൾ അതിൻ്റെ പാകത്തിന് വേണം അരച്ചെടുക്കാനായിട്ട്. ദോശയ്ക്ക് ഉഴുന്നും അരിയൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ഒരു കണക്കുണ്ട്. ആ കണക്ക് കണക്കിനിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല പോലത്തെ ദോശ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ ദോശയുടെ ഉഴുന്നും അരിയും നല്ല പോലെ അരയുകയും വേണം. എന്നാലേ നമുക്ക് നല്ല പൂ പോലത്തെ ദോശ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള ദോശയെ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. ഒരുപാടിങ്ങനെ ചുട്ട് നിറച്ച് വയ്ക്കാൻ എനിക്ക് താല്പര്യമില്ല. ആവശ്യത്തിന് മാവെടുക്കും. എത്ര ദോശ വേണം, എത്ര എത്ര പേർക്ക് എത്ര ദോശ വേണം, അങ്ങനെയൊക്കെ നോക്കി ചുട്ട് വയ്ക്കും. അല്ലാതെ നമ്മൾ കുറേ ഇങ്ങനെ ചുട്ട് വെച്ച് കഴിഞ്ഞാൽ അത് തണുത്ത് പോയാൽ ചിലർ കഴിക്കില്ല, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മാവെടുത്ത് ചുട്ടാൽ മതിയല്ലോ. ഞാൻ എല്ലാ ദിവസവും കാക്കയ്ക്കും നമ്മുടെ ഇവിടെ ഒരു പൂച്ചയുണ്ട്, അതിനും കൊടുക്കും. അപ്പോൾ അതിനും കൂടെ കണക്കാക്കിയാണ് ഞാൻ ദോശ ഉണ്ടാക്കാറ്. ദോശയെന്നല്ല, എല്ലാ പലഹാരങ്ങളും. അപ്പോൾ ദോശയെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം കുറേ ജോലികളുണ്ട്, അതൊക്കെ ചെയ്ത് തീർക്കണം. അപ്പോൾ നമ്മുടെ ദോശയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ദോശയുടെ ഒപ്പം കഴിക്കാനായിട്ട് ചമ്മന്തിയും ഉണ്ട്, സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഹലോ കൂട്ടുകാരെ, എല്ലാവരും രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചോ? ഞാൻ കഴിക്കാൻ പോവുകയാണേ. ഇന്ന് ഞങ്ങൾക്ക് ദോശയും സാമ്പാറും ചമ്മന്തിയാണ്. അപ്പോൾ ഞാനത് കാണിച്ചു തരാവേ.
ദോശ എടുത്തിട്ടുണ്ട്. ഇതിൽ സാമ്പാറും ചമ്മന്തിയും കൂടെ എടുത്തിട്ട് കഴിക്കാൻ പോവുകയാണേ. കണ്ടോ, സാമ്പാർ, പിന്നെ നമ്മുടെ നല്ല ഒരു ചമ്മന്തിയും കൂടെയാണ് കഴിക്കുന്നത്. കണ്ടോ, എല്ലാവരും എൻ്റെ കൂടെ വരും, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാവേ. കുറച്ച് വെള്ളം കുടിക്കണം എനിക്ക്. വെള്ളം കുടിക്കട്ടെ. ഞാൻ ദോശയും സാമ്പാറുമായിട്ട് ആദ്യം കഴിക്കാവേ. നല്ല ടേസ്റ്റുണ്ട്. പാകത്തിനുള്ള എരിവും അതിൻ്റെ മസാല ചേരുവകളെല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല സാമ്പാർ. എനിക്ക് ദോശയും ചമ്മന്തിയാണ് ഭയങ്കര ഇഷ്ടം. ചൂട് ദോശയും ചമ്മന്തി. പക്ഷേ മറ്റുള്ളവരുടെ ഇഷ്ടവും കൂടെ നോക്കണ്ടേ അല്ലേ? സാമ്പാറും ദോശയും സാമ്പാറും ഇഡലിയൊക്കെയാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഈ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കി. ഇതുണ്ടോ, ഇത് ചോറിൻ്റെ കൂടെ കഴിക്കുന്ന ചമ്മന്തിയാണേ. ദോശയുടെ കൂടെ കഴിക്കാൻ കൊള്ളാമല്ലോ. നല്ല ചമ്മന്തി. അപ്പോൾ നിങ്ങളെല്ലാം രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചോ? ഞാൻ താമസിച്ചു പോയി കഴിക്കാനായിട്ട്. ജോലികളെല്ലാം ചെയ്ത് തീർത്തിട്ട് വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു, അപ്പോൾ താമസിച്ചു. ദോശയും സാമ്പാറും ഈ ചമ്മന്തിയും കൂടെ ആയിട്ട് ഇങ്ങനെ എടുത്തിട്ട് കഴിച്ചു നോക്കട്ടെ.
ഉഗ്രൻ ടേസ്റ്റാണ്. എൻ്റെ കൂട്ടുകാരെല്ലാവരും സാമ്പാറും ചമ്മന്തിയും ഉണ്ടാക്കിയിട്ട് ദോശ എടുത്ത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കഴിച്ചു നോക്കണേ. എന്നിട്ട് എനിക്ക് കമൻ്റ് ഇടണേ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്, അല്ലേ? അപ്പോൾ ഞാൻ ഇടുന്ന ഈ വീഡിയോകളെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കണേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.